സംസ്ഥാന സർക്കാരിന് ഇത് കഷ്ടകാലമാണ്. ഈ കഷ്ടകാലം തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇപ്പോൾ സിനിമാ രംഗത്തുണ്ടായ പുതിയ സംഭവവികാസങ്ങൾ പോലും സംസ്ഥാന സർക്കാരിന് വല്ലാതെ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും രണ്ട് സർക്കാർ സമിതികൾ എങ്ങനെ ഉടച്ചു വാർക്കണമെന്നതിനെക്കുറിച്ച് സർക്കാരിന് യാതൊരു ഉദ്ദേശവുമില്ല. അതിന് ഈ മലയാള സിനിമയിലെ നയരൂപീകരണത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഒരു നയരൂപീകരണ സമിതി ഉണ്ടാക്കിയിരുന്നു. ആ സമിതിയിൽ ഇപ്പോൾ മുകേഷ് ഉണ്ട്. മുകേഷ് പുറത്തു പോകണമെന്നുള്ള ആവശ്യം പാർട്ടി തന്നെ തീരുമാനമെടുത്തു കഴിഞ്ഞു. താമസിയാതെ തന്നെ മുകേഷ് അതിൽ നിന്നും രാജിവെച്ച് പോവുകയോ അല്ലെങ്കിൽ പുറത്താക്കപ്പെടുകയോ ചെയ്യും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ചിലപ്പോൾ മിനിറ്റുകൾക്കകം തന്നെ മുകേഷ് ഈ നയരൂപീകരണ സമിതിയിൽ നിന്നും രാജിവെച്ചു എന്ന അല്ലെങ്കിൽ പുറത്താക്കി എന്ന വാർത്ത നമ്മൾക്ക് പറയേണ്ടി വരും. എന്നാൽ അതോടൊപ്പം തന്നെ ഇപ്പോഴിതാ മറ്റൊരു വിവാദം ഉയർന്നിരിക്കുന്നു. നയരൂപീകരണ സമിതിയിലേക്കെതിരെ രണ്ട് വിവാദങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന് വിനയനും പിന്നെ മുൻ ചെയർമാനായിരുന്ന, അത് അക്കാദമി ചെയർമാനായിരുന്ന കമലുമാണിപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാരിന് നയരൂപീകരണ സമിതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അതിൽ വിനയനാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇപ്പോൾ ഈ അതിനകത്തുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നയരൂപീകരണ സമിതിയിലുള്ള ആളിനെ, അതായത് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയായ ഉണ്ണികൃഷ്ണനെ പുറത്താക്കണം. കാരണം ഉണ്ണികൃഷ്ണന് ഈ ഒരു നയരൂപീകരണ സമിതിയിലിരിക്കാൻ അവകാശമില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ ഇപ്പോൾ വിനയൻ, സംവിധായകനായ വിനയൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ആ കത്ത് നമുക്കൊന്ന് വായിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ 137 മുതൽ 141 വരെയുള്ള പേജുകളിൽ സിനിമയിലെ തൊഴിൽ നിഷേധത്തിനും വിലക്കിനുമെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച വിധിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. 2014 മലയാള സിനിമയിലെ തൊഴിൽ നിഷേധത്തിനും രഹസ്യ വിലക്കിനുമെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പരാതിയുമായി പോയ വ്യക്തി ഞാനാണ്, അതായത് വിനയനാണ് എന്ന ഞാനാണ്. CCI case number 98 of 2014 2017 March CCI പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പ് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. CCIയുടെ വെബ്സൈറ്റിലും ഈ വിധിയുടെ വിശദാംശങ്ങൾ കാണാൻ കഴിയും. ഈ വിധി അനുസരിച്ച് കോമ്പറ്റീഷൻ ആക്ടിന്റെ സെക്ഷൻ 3 പ്രകാരം അമ്മ സംഘടനയ്ക്ക് 4,65,000 4,65,000 രൂപയും ഫെഫ്ക സംഘടനയ്ക്ക് 85,594 രൂപയും പെനാൽറ്റി അടച്ചിട്ടുള്ളതാണ്. CCI ആക്ടിന്റെ സെക്ഷൻ 48 പ്രകാരം അന്നത്തെ അമ്മ പ്രസിഡന്റ് ശ്രീ ഇന്നസെന്റിന് 51,478 രൂപയും അമ്മ സെക്രട്ടറി ശ്രീ ഇടവേള ബാബുവിന് 19,113 രൂപയും ഫെഫ്കയുടെ പ്രസിഡന്റ് ശ്രീ സിബി മലയിലിന് 66,356 രൂപയും ഫെഫ്ക ജനറൽ സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണന് 32,026 രൂപയും പെനാൽറ്റി അടച്ചിട്ടുള്ളതാണ്. ഇതിനെതിരെ ഈ സംഘടനകളും വ്യക്തികളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കുകയും ബഹുമാനപ്പെട്ട ജസ്റ്റിസ് റോഹിങ്ടൺ ഫാലി നരിമാന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് 2020 സെപ്റ്റംബർ 28-ന് അപ്പീൽ തള്ളിക്കൊണ്ട് പെനാൽറ്റി നൽകിയ ശിക്ഷ ശരിവയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സുപ്രീം കോടതി വിധിയുടെ പകർപ്പും ഇതിനോടൊപ്പം വയ്ക്കുന്നു. സുപ്രീം കോടതി അപ്പീൽ തള്ളിയതോടെ ഫൈൻ അടച്ച് വ്യക്തികളെല്ലാം കുറ്റക്കാരായി മാറിയിരിക്കുന്നു. എന്നാൽ ഫെഫ്ക സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണനെ ശ്രീ ഷാജി എൻ കരുണൻ അധ്യക്ഷനായുള്ള സംസ്ഥാന സർക്കാരിന്റെ സിനിമ നയരൂപീകരണ സമിതിയിൽ അംഗമായി നിയമിച്ചിരിക്കുന്നു എന്ന് 10/8/2023 പുറപ്പെടുവിച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രി 15-ാം നിയമസഭയിൽ ശ്രീ IC Balakrishnan കൊടുത്ത മറുപടിയിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. നിയമസഭയിൽ കൊടുത്ത മറുപടിയുടെ കോപ്പിയും ഞാൻ ഇതോടൊപ്പം വയ്ക്കുന്നുണ്ട്. അന്യായമായ പ്രതികാര ബുദ്ധിയോടെ തൊഴിൽ നിഷേധം നടത്തിയ കുറ്റത്തിന് പെനാൽറ്റി അടച്ച ഒരു വ്യക്തിയെ ഇനി ഈ നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് നയരൂപീകരണ സമിതിയിൽ നിന്നും അദ്ദേഹത്തിനെ പുറത്താക്കണമെന്നാണ് ഇപ്പം വിനയൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.